ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെയാണ്, ഞങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നമുക്ക് വളരെ ഈസിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വാങ്ങി കഴിക്കുന്ന ടേസ്റ്റ് ഒന്നാണ്, പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റ് അത് വേറൊന്നാണ്. നമ്മൾ നല്ല നാടൻ വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഞാൻ അതിന് വേണ്ടി ആദ്യം തേങ്ങ വറുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വറുത്തരച്ചത് വയ്ക്കുമ്പോൾ അറിയാലോ, തേങ്ങ വറുത്ത്, അപ്പോൾ തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ കളറായതിന് ശേഷം ഞാനതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം വറുത്തെടുത്തു. അതിന് ശേഷം ഇപ്പോൾ ചിക്കൻ ഞാനിത് മുട്ടക്കോഴിയാണ്, ഞാൻ ആ മുട്ടയാണ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്ക് എല്ലാം റെഡിയാക്കി അതിന് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി. ചേട്ടനാണ് കേട്ടോ, ഹസ്ബൻഡാണ് അരിഞ്ഞ് തരുന്ന പരിപാടികളൊക്കെ. അപ്പോൾ ഞാൻ പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. അത് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം സവാള ചേർത്ത്, സവാള പെട്ടെന്ന് വഴന്ന് വരാനാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. അതിനുശേഷം സവാള നല്ലോണം വഴന്നതിന് ശേഷം നമുക്ക് തക്കാളി തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഈ ചേർക്കുന്നത് നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിട്ടില്ലായിരുന്നു, അത് പൊടിച്ചതാണ്. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് കേട്ടോ പൊടിച്ചത്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മസാല, ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് തനി നാടനല്ല, എന്നാലും ഞാൻ കുറച്ച് ചേർത്തു, കുറച്ച് ഫ്ലേവറിന് വേണ്ടി. അപ്പം പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയാണ് ഞാൻ കാണിക്കുന്നത്, കാണാത്തവർക്ക് വേണ്ടി, അത് കൗതുകമാണല്ലോ. അപ്പോൾ ചിക്കനൊക്കെ എടുത്ത് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ചേർത്തു. വെള്ളം ഞാൻ കുറച്ച് അധികം ചേർത്തു, കാരണം ഇവിടെ ഗ്രേവി ഗ്രേവിയുടെ ആളാണ്, അതുകൊണ്ട് ഗ്രേവി വേണം. അപ്പോൾ അതിന് ശേഷം കുറച്ച് ഗരം മസാല, നമ്മുടെ സാധാരണ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാല ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ അത്. അത്രയും ചേർത്തിട്ടാണ് ഞാൻ അടച്ചു വെച്ച് വേവിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. ഞാൻ അതാണിന്ന് വെച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, തനി നാടൻ ടേസ്റ്റ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.